ഇപ്പോൾ ഉത്തർപ്രദേശ് പോലീസ്, പ്രത്യേകിച്ച് എസ് ടി എഫ്, പോപ്പുലർ ഫ്രണ്ടിന് നേരെ വന്നിരിക്കുകയാണ്. ഇന്നും ഇന്നലെയൊക്കെയായിട്ട് നിങ്ങൾ വാർത്തകൾ കേൾക്കുന്നുണ്ടോ? സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ബീഹാറിൽ പോയ രണ്ട് പ്രവർത്തകർ അവരവിടുത്തെ മീറ്റിംഗൊക്കെ കഴിഞ്ഞിട്ട് ട്രെയിനിൽ മുംബൈയിലേക്ക് പോവുകയാണ്. ബീഹാറിൽ നിന്ന് മുംബൈയിലേക്ക് പോവണമെങ്കിൽ യു പി വഴിയാണ് പോവുക. അങ്ങനെ യു പിയിൽ എവിടെയോ വെച്ച് അറിയില്ല, അവരെ എസ് ടി എഫ് പിടികൂടുകയും രണ്ട് മൂന്ന് ദിവസമായിട്ട് കാണാനില്ലാത്ത രീതിയിൽ കുടുംബക്കാർ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ അവരെ സ്ഫോടനം നടത്താൻ വന്നവരാണ് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ ആദിത്യനാഥ് ഇങ്ങനെ വേട്ടയാടുന്നത്? അതിനൊരു കാരണമുണ്ട്. കാരണം ബി ജെ പി അധികാരത്തിൽ വന്നപ്പോ ആദ്യമായിട്ട് ഇന്ത്യ രാജ്യത്ത് അവർ നടപ്പിലാക്കിയ ഒരു പരിപാടി ആൾക്കൂട്ട കൊലപാതകങ്ങളായിരുന്നു. അങ്ങനെ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ മുഴുവൻ ഭീതിയോടുകൂടി ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി രാജ്യവ്യാപകമായി ആൾക്കൂട്ട കൊലകൾ നടത്തി. അത്തരം ആൾക്കൂട്ട കൊലകൾ ഉത്തർപ്രദേശിൽ നടന്നപ്പോ പോപ്പുലർ ഫ്രണ്ട് ആ കുടുംബങ്ങളെ സമീപിക്കുകയും ഈ ആൾക്കൂട്ട കൊലകളിൽ പങ്കാളികളായവർക്കെതിരെ കേസ് കൊടുക്കുകയും കോടതിയിൽ പോയി കേസ് നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ആൾക്കൂട്ട കൊലയിൽപ്പെട്ട പലരും കേസിൽപ്പെടുകയും ജാർഖണ്ഡിൽ അതിൽ ശിക്ഷിക്കപ്പെടുകയും ഉത്തർപ്രദേശിലെ പല ആർ എസ് എസ് നേതാക്കന്മാരും പോപ്പുലർ ഫ്രണ്ട് കൊടുത്ത കേസിന്റെ ഭാഗമായി ജയിലിൽ പോകേണ്ടി വരികയും സാഹചര്യം വന്നപ്പോ ആരാണ് ഇവർക്ക് ഈ ധൈര്യം കൊടുത്തത് എന്ന് അന്വേഷിക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ഇത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംഘടന വന്നിരിക്കുന്നു. അവരാണ് ഇന്നലെ വരെ ധൈര്യമില്ലാതിരുന്ന ഉത്തരേന്ത്യയിലെ ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾക്ക് ധൈര്യം കൊടുക്കുന്നത്. അവിടെയും അവസാനിക്കുന്നില്ല. കഴിഞ്ഞ എൻ ആർ സി പ്രക്ഷോഭം, എൻ ആർ സി പ്രക്ഷോഭ കാലഘട്ടത്തിൽ രാജ്യവ്യാപകമായിട്ട് പ്രക്ഷോഭം നടന്നു. അങ്ങനെ പ്രക്ഷോഭം നടന്നപ്പോൾ ഉത്തർപ്രദേശിൽ മാത്രം ഈ ഒരു പ്രക്ഷോഭത്തിന് നേരെ പോലീസ് വെടിവെച്ചു. ഉത്തർപ്രദേശിലെ വിവിധ പ്രദേശങ്ങളിലായി ഇരുപത്തിമൂന്ന് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ കൊല ചെയ്യപ്പെട്ടപ്പോൾ പോപ്പുലർ ഫ്രണ്ട് പ്രഖ്യാപിച്ചു, കൊല ചെയ്യപ്പെട്ട ആളുകൾക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി ഉത്തർപ്രദേശിലെ ഏഴ് പ്രദേശങ്ങളിൽ ലീഗൽ ഹെൽപ്പ് ഡെസ്ക് തുറന്നു. ആർക്കും കോടതിയിൽ പോയി കേസ് നടത്താൻ പോപ്പുലർ ഫ്രണ്ടുകാരൻ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് ഹെൽപ്പ് ഡെസ്ക് തുടങ്ങി. അങ്ങനെ ആളുകൾ കേസ് കൊടുക്കാൻ തുടങ്ങി, ആളുകൾ പരാതി പറയാൻ തുടങ്ങി.
ഹൈക്കോടതിയിൽ കേസ് വന്നു. ഹൈക്കോടതി ജഡ്ജി ചോദിച്ചു, ഇരുപത്തിമൂന്ന് ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ട് ഇതിനെതിരെ ഒരു പരാതിയുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ സർക്കാർ വക്കീല് പറഞ്ഞു, ഇല്ല, ഒരു പരാതിയുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ പോപ്പുലർ ഫ്രണ്ടുകാരെ ഏൽപ്പിച്ച വക്കീൽ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, പരാതി ഉണ്ട് സാറിന്, പരാതിയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നൂറ്റി അമ്പതിലധികം പേജുകളുള്ള ഒരു വലിയ പരാതി ഹൈക്കോടതി ജഡ്ജിയുടെ മുമ്പാകെ കൊടുത്തു. അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. അപ്പോഴാ ആദിത്യനാഥ് പരസ്യമായിട്ട് പറഞ്ഞത്, ഈ പോപ്പുലർ ഫ്രണ്ടിനെ ഞാൻ ഇല്ലാതാക്കുന്നു. അതിനുശേഷം ഹത്രാസ് ഇപ്പോൾ ഇന്നലെ ഈ രീതിയിലൊക്കെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് പറയാനുള്ളത്, ഞങ്ങൾ ഈ രാജ്യത്ത് നീതിക്ക് വേണ്ടി പോരാടാൻ തയ്യാറുള്ള കൂട്ടരാണ്. ഞങ്ങൾ ഈ രാജ്യത്ത് ആരെയും ആക്രമിക്കാനല്ല, അതോടൊപ്പം ആരും ഞങ്ങളെ ആക്രമിക്കാൻ അനുവദിക്കുകയും ഇല്ല. അതാണ് ഞങ്ങളെ പ്രത്യേകത. ആരെയും അനുവദിക്കുകയില്ല. ഞങ്ങൾ ഉച്ചൈസ്തരം ചങ്കൂറ്റത്തോടു കൂടി എണീറ്റ് നിൽക്കും. ഞങ്ങൾ പ്രവർത്തിക്കും, ഞങ്ങൾ പോരാടും. ഇപ്പോ രണ്ടാളുകളെ അറസ്റ്റ് ചെയ്താൽ ഞങ്ങൾ ആപ്പീസ് പൂട്ടി പോകുമെന്ന ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉപദേശം ആരെങ്കിലും ആദിത്യനാഥിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആപ്പീസ് പൂട്ടൂലെന്ന് മാത്രമല്ല, ഞങ്ങൾ ഇതിനെതിരെ നിയമമായി പോരാടുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും. ഞങ്ങളെക്കുറിച്ച് അറിയാഞ്ഞിട്ട്.